എത്രയോ പ്രാവശ്യമെൻ സഹയാത്രികനായി വന്നു, കഷ്ടതയിൽ തുണയായി ധൈര്യവും പകർന്നേകി. ക്രൂശിലെ നിൻ ത്യാഗമതാൽ ഞാനിന്നും ജീവിക്കുന്നു. ക്രൂശിലെ നിൻ ത്യാഗമതാൽ ഞാനിന്നും ജീവിക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 37-ാം സങ്കീർത്തനം 38-ാം വാക്യം. എന്നാൽ അതിക്രമക്കാർ ഒരുപോലെ മുടിഞ്ഞുപോകും, ദുഷ്ടന്മാരുടെ സന്താനം ഛേദിക്കപ്പെടും. പാപം ഒരു കാലത്തേക്ക് സുഖകരമായി തോന്നിയാലും അതിൻ്റെ അവസാനം നാശമാണെന്ന് ഈ വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പാപത്തെ പലപ്പോഴും ആഘോഷിക്കുകയും വിശുദ്ധിയെ പരിഹസിക്കുകയും ചെയ്യുന്ന ഒരു തലമുറയിലാണ് നാം ജീവിക്കുന്നത്. എന്നാൽ തെറ്റ് എത്ര ജനപ്രിയമായാലും പാപം എപ്പോഴും പാപം തന്നെയാണ്. അതിൻ്റെ അനന്തരഫലം നാം അനുഭവിക്കേണ്ടിയും വരും. അതിക്രമങ്ങൾക്ക് ഒരു കാലത്തേക്ക് അഭിവൃദ്ധി പ്രാപിക്കാം, പക്ഷേ എല്ലാ രഹസ്യപ്രവൃത്തികളും ന്യായവിധിയിലേക്ക് നമ്മെ നയിക്കും. പ്രിയ സഹോദരങ്ങളെ, പാപത്തിൻ്റെ അവസാനം നാശമാണെന്നും ദൈവത്തിൻ്റെ അവസാനം സമാധാനമാണെന്നും ഈ വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുമ്പോൾ നാം ഏത് വഴിയാണ് നടക്കുന്നത്, നമ്മുടെ ആശ്രയം എവിടെയാണ് എന്ന് ചിന്തിക്കുവാൻ ഇന്നത്തെ ധ്യാനം മുഖാന്തരമായി തീരണം. ദുഷ്ടന്മാരുടെ കഥ ഛേദിക്കപ്പെടുന്നതിൽ അവസാനിക്കുമ്പോൾ വിശ്വാസിയുടെ കഥ സമാധാനത്തിൽ അവസാനിക്കും. നിങ്ങൾ ആരെ സേവിക്കണമെന്ന് ഇന്ന് തീരുമാനിക്കുക. കാരണം നിങ്ങളുടെ അവസാനം നിങ്ങളുടെ തിരഞ്ഞെടുപ്പിൽ നിന്നാണ്. പ്രാർത്ഥിക്കാം. കർത്താവേ, ദുഷ്ടതയുടെ ലോകത്തിൽ നല്ലത് തിരഞ്ഞെടുക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.